നമസ്കാരം പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കരയിലാണ്. മാവേലിക്കരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഒരു മുച്ചക്ര വാഹനം, അതായത് ഈ വികലാംഗർ ഉപയോഗിക്കുന്ന മുച്ചക്ര സൈക്കിളുണ്ടല്ലോ, അങ്ങനെ ഒരു സൈക്കിളിൽ ഒരു വ്യക്തി ഇങ്ങനെ വരുന്നത് കണ്ടു. അപ്പോൾ അതിലൊരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ നാല് ചുറ്റും ക്ഷേത്രങ്ങളുടെയൊക്കെ പേരുകൾ, അതുപോലെ ഹൈന്ദവ ദൈവങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളി ഒരു കാവി ഡ്രസ്സൊക്കെ ഇട്ട് ഇരിക്കുന്നൊരു വ്യക്തി. അങ്ങനെ എന്താണ് എന്നറിയാൻ വേണ്ടി ഒന്ന് നിർത്തിയതാണ് വാഹനം. നിർത്തി അദ്ദേഹത്തിനോട് കാര്യം ചോദിച്ചു പറഞ്ഞത്, അദ്ദേഹം കഴിഞ്ഞ 15 വർഷമായിട്ട് Palani ഈ പളനിയിലേക്ക് ഈ സൈക്കിളിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ നോയമ്പ് കാലമാണ് ഇപ്പോൾ. അദ്ദേഹം ഇപ്പോഴും നോയമ്പിലാണ്. ഇനിയിപ്പം ഉടനെ തന്നെ വീണ്ടും പഴനിയിലേക്ക് പോകും. 20 ദിവസം കൊണ്ടാണ് പോയി വരുന്നത് ഈ ഒരു സൈക്കിളുമായിട്ട് പളനിയിൽ. അതിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആഹാ
കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റിയില്ല.
ആ
അതുകൊണ്ട് ഈ പ്രാവശ്യം പിന്നെ മകരമാസം കഴിഞ്ഞിട്ട് പോവാം.
ആഹാ ഇപ്പം നോയമ്പിലാണോ?
ആണ്,
ആണ്. അപ്പോൾ എങ്ങനെയാണ് പോകുന്നത് ഈ പഴനിയിലൊക്കെ?
പാലക്കാട് വഴി.
അത് തന്നെ. ഈ വണ്ടി തന്നെയാണോ?
ആണ്, ആണ്.
ഈ വണ്ടി തന്നെയാണ് പോകുന്നത് അല്ലേ? ആഹാ
ഇതുപോലൊരു വണ്ടി നമുക്ക് കിട്ടിയാൽ ഏറ്റവും വലിയ ഉപകാരമായി.
ആഹാ. എവിടാ സ്വാമിയുടെ വീടൊക്കെ എവിടെയാ?
തട്ടാരമ്പലം, മറ്റം തെക്ക്.
തട്ടാരമ്പലം. ആഹാ.
എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു മാരിയമ്മൻ കോവിൻ്റെ അമ്പലമുണ്ട്.
ആ
ശ്രീകണ്ഠനാർ ആശുപത്രിയില്ലേ, അവിടുന്ന് തെക്കോട്ട് വരുമ്പോൾ കണ്ടീരി കാളച്ചന്ത.
ആ ആഹാ. അല്ല, ഈ വണ്ടിയിൽ ഇപ്പം ലോട്ടറി കച്ചവടമാണോ?
ആ
ഈ ഒരു ആ
ഡ്രൈവിംഗ് സ്കൂളില്ലയോ, അവിടുന്ന് നേരെ കിഴക്കോട്ട് വന്നാൽ മതി. ആ പനച്ചുകൂട്ടിൽ നിന്നും കിഴക്കോട്ട് വരാം.
ഈ വണ്ടിയിൽ മുഴുവൻ ഈ ദൈവങ്ങളുടെ ചിത്രങ്ങളും മുഴുവനായിട്ട് ഇതാണല്ലോ വെച്ചിരിക്കുന്നത്.
ആ
അതെന്തിൻ്റെ പേരിലാണ്?
നമ്മളെ വയ്യാത്ത ആളല്ലേ, മരത്തേന്ന് വീണാ ഈ അരയ്ക്ക് പോയിട്ട് തകർന്നു പോയതാ.
ആ ആഹാ
സർക്കാരിൽ നിന്ന് എനിക്ക് ഇതുവരെ ഒരു വണ്ടി ഇതുപോലത്തെ മേടിച്ചു തന്നിട്ടില്ല.
ആഹാ.
ആ സ്ഥലം ആ സർക്കാരിൽ നിന്ന് പെൻഷനുണ്ട്,
തീർന്നോ? ഇല്ല. ആ, അത്രയേ ഉള്ളൂ.
വീരാംഗ പെൻഷൻ.
അപ്പോൾ അത് മുടങ്ങി കിടക്കുകയാണോ?
അല്ലല്ല, അത് കിട്ടിക്കൊണ്ടിരിക്കുക.
കിട്ടിക്കൊണ്ടിരിക്കുക. ആ ആഹാ.
അതിപ്പോൾ ഈ മാസം വരും.
ഇപ്പം നമ്മുടെ ഈ
അന്നേരം ഇത് എനിക്ക് അത്യാവശ്യം വന്ന ഇതുപോലത്തെ ഒരു സൈക്കിള്.
ആഹാ. ഇപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇന്ന് നവകേരള സദസ്സ് നടക്കുക.
ആ
മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം വരുന്നുണ്ട് നമ്മുടെ മാവേലിക്കരയിൽ.
ആ എനിക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
പോകുന്നുണ്ടോ? എന്തോ പറ്റി?
അങ്ങോട്ട് പോകാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ നടുവിനെ ഈ മൂത്രത്തിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള അവിടെ പോയേ അവിടെ ഇരിക്കാനൊന്നും പറ്റത്തില്ല.
ആ ആ ആ പറ്റത്തില്ല. ആ
പിന്നെ ഒരു കാര്യമുണ്ട്, palani ചെല്ലുമ്പോൾ ഉണ്ടല്ലോ എല്ലാത്തിനും ഒരു വിലയാണ്.
ആ
പ്രത്യേകിച്ച്
ആ. ഈ പളനിയിലൊക്കെ ഈ ഒരു വാഹനത്തിലാണോ പോകുന്നത്?
Palani പോകുമ്പോഴേ ആന്ന് ആന്ന്.
നേരത്തെയും പോയിട്ടുള്ളത് അങ്ങനെയാണോ?
ഇപ്പം ഇതിനെക്കാട്ടി പന്ന സൈക്കിളെ പോയിട്ടുണ്ട്.
എത്ര? ആഹാ.
ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ നല്ല സൈക്കിള്.
അപ്പോൾ ഈ ഒരു സൈക്കിളേക്കിലൊക്കെ പോകുമ്പോൾ എത്ര ദിവസം പിടിക്കും?
ഇപ്പം ഞാൻ 20 ദിവസം കൊണ്ട് തിരിച്ചു വരും.
20 ദിവസം.
ആ,
ആഹാ. അപ്പോൾ ഓരോ ദിവസങ്ങളിലൊക്കെ എവിടെ?
ഒരേ അമ്പലങ്ങളിൽ പിന്നെ റോഡിലും പിന്നെ കടത്തിണ്ണയ്ക്കൊക്കെ കിടന്ന് നമുക്ക് നമ്മളെ ആകുമ്പോൾ എവിടെയും കിടത്തുമല്ലോ.
ആഹാ.
അന്നേരം ഈ 12 മണി കഴിഞ്ഞാൽ പിന്നെ ദേവാലയത്തിൻ്റെ വെളിയിലേ കിടക്കാൻ പറ്റത്തുള്ളൂ, അകത്ത് കിടത്തത്തില്ല.
ആഹാ.
ഇല്ലേ മോഷണക്കാരുള്ളതുകൊണ്ടേ. പിന്നെ 12 മണി പോലീസുകാർ വരും ചില അമ്പലങ്ങളിലേ.
എന്ത്? ആ.
അന്നേരം അവിടെയൊക്കെ നമുക്കറിയാം, നമ്മളെ അറിയാം.
ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്?
പാലക്ക് ഞാനിപ്പോൾ ഈ മരത്തിൽ നിന്ന് വീണിട്ട് ഈ 25 വർഷമായി.
ആ.
അതിന് ശേഷം ഒരു 4 വർഷമുണ്ട്.
4 വർഷം പോയി അല്ലേ?
4 വർഷമല്ല, ഇപ്പം മൊത്തം ഇനിയിപ്പം പോകുന്ന 15-ാമത്തെ വർഷമാണ്.
15-ാമത്തെ വർഷമാണ് ഈ പഴനിയിൽ പോകുന്ന ഈ ഒരു വണ്ടിയിൽ.
ആ ആ
ആഹാ. അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും മരിച്ചു പോയി. പിന്നെ ചേട്ടന്മാരും സഹോദരിമാരെയൊക്കെ അയച്ചു. എൻ്റെ നേരെ മൂത്തൊരു ചേട്ടൻ വേറെ താമസിക്കുക.
ആ.
ഞങ്ങൾ 5 ആൺപിള്ളേരാ.
ആഹാ.
അതേലെ ഒരാൾ മരിച്ചു പോയി.
വിവാഹമൊന്നും കഴിച്ചിട്ടില്ല.
അല്ല, അപ്പോഴത്തേന് തെങ്ങേന്ന് വീണ. ഞാൻ ബോർഡിലെ ജോലിക്കാരനായിരുന്നു.
ആഹാ.
അങ്ങനെ വീണതാ. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. തെങ്ങിൻ്റെ കൊതേ കടന്ന് നടുവടിച്ച് അരക്കി ഇപ്പോട്ട് തകർന്നു പോയത്.
ഈ ആ. ആഹാ. അപ്പോൾ ശരിക്കും അതിനുശേഷമാണ് ഈ ഒരു ഭക്തി.
ആണ്.
അതല്ലേ?
അതിനുശേഷം എനിക്ക് ഒത്തിരി മാറ്റം. ഈ നടുവിന് ഒരു കൈ ഇറങ്ങിപ്പോവായിരുന്നു. ചന്തിയെ 2 3 വശം കട്ട് ചെയ്ത് പഴുപ്പ് കയറി. അതിനൊത്തിരി അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു സ്വാമി എന്നോട് പറഞ്ഞു, പളനിയിലോ പള്ളിയിലോ ഇപ്പം എവിടെങ്കിലും പോകാൻ പറഞ്ഞു. അന്നേരം ഒരു പാസ്റ്റർ എന്നോട് പറഞ്ഞു, നിങ്ങളെ വിശ്വസിക്കുന്ന ദൈവത്തെ വിളിക്കണമെന്ന് പറഞ്ഞു.
ആഹാ.
ആദ്യം കണ്ടീരി അമ്പലത്തിൽ കൊണ്ട് തൊഴിയിപ്പിച്ചു. അതിൻ്റെ പിന്നത്തെ വർഷം ഞാൻ വീട്ടിൽ ഇരുന്ന് നോയമ്പിട്ടു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടിയെ എൻ്റെ ഏട്ടന്മാർ ടൂറിസ്റ്റ് ബസ് 2 വട്ടം കൊണ്ടുപോയി. മൂന്നാമത്തെ ദിവസം ഞാൻ തന്നെ ഈ വണ്ടിയെ നോയമ്പെടുത്ത് അരിപ്പാട്ടുകൊണ്ട് പോയി. ഒരു വർഷം നോയമ്പെടുത്തു. പെങ്ങളുടെ വീട്ടിൽ നിന്നുകൊണ്ട് palani പോയിട്ട് വരുമ്പോഴാണ് എൻ്റെ വീട്ടുകാരെല്ലാം അറിയുന്നത്.
ഈ ഒരു കാവി ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ ആരെങ്കിലും സ്വാമി എന്ന് തന്നെയാണോ വിളിക്കുന്നത്?
ആ, ചിലർ വിളിക്കും.
ആണ്.
നമ്മളറിയുന്ന ആൾക്കാരും വിളിക്കത്തില്ലല്ലോ.
ആഹാ.
അല്ലാത്തവരെ ലോട്ടറിയും കൊണ്ട് പോകത്തില്ലേ.
ആഹാ.
നിങ്ങളുടെ പ്രായത്തെ അനുസരിച്ച് അവൻ സ്വാമി എന്നാ വിളിക്കുന്നത്.
അപ്പൊ ഈ പ്രാവശ്യം പോകുന്നുണ്ടോ പഴനിക്ക്?
ഉണ്ട്. നമ്മുടെ ഈ കുംഭഭരണി കഴിഞ്ഞ് മാർച്ചിന് മുമ്പ് പോകും.
പോകൂലേ? അപ്പൊ ഈ പ്രാവശ്യവും പഴനിക്ക് പോകുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ അതിന്റെ നോയമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ആ തുടങ്ങി.